എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്ത്രീകൾ പലപ്പോഴും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് സ്ത്രൈണ ഹോർമോണായിട്ടുള്ള ഈസ്ട്രജൻ കുറഞ്ഞു വരുന്നത്. അത് കുറയുന്നത് മൂലം അവർക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് അവർക്ക് ബ്രെയിൻ ഫോഗ് അനുഭവപ്പെടുക, അതായത് ഒരു മന്തിപ്പ്, അല്ലെങ്കിൽ നമുക്ക് ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. ഇനി അതുമല്ലെങ്കിൽ അവരുടെ ഹെയറിൻ്റെ ആ ഒരു ഹെൽത്ത് കുറഞ്ഞു കുറഞ്ഞു വരും, ഡ്രൈ ഹെയർ ആവും, അതുപോലെ തന്നെ സ്കിന്ന് ഡ്രൈ ആവും. ഇനി അതല്ലെങ്കിൽ തലയോട്ടിയുടെ മേളിൽ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഓവൽ ഷേപ്പിലൊക്കെ മുടി കൊഴിഞ്ഞു പോകാനായിട്ട് തുടങ്ങും. അതുപോലെ തന്നെ മുഖത്ത് കുരുക്കൾ വരാനായിട്ട് തുടങ്ങും. അല്ലെങ്കിൽ ഹോട്ട് ഫ്ലാഷസ് ഉണ്ടാവും, ശരീരത്തിൽ പെട്ടെന്ന് ഇങ്ങനെ ഉഷ്ണം ഉണ്ടാവുക, എന്നിട്ട് ഇങ്ങനെ വിയർക്കുക, ചിലപ്പോൾ നൈറ്റിലൊക്കെ അങ്ങനെ ആ വിയർക്കണ ശീലമൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ അവർക്ക് സെക്സിനോടൊന്നും വലിയ താല്പര്യം ഉണ്ടാകത്തില്ല. ഇപ്പോൾ വിവാഹം കഴിഞ്ഞ സ്ത്രീകളൊക്കെ ആണെങ്കിൽ പലപ്പോഴും സെക്സിനോടൊക്കെ ഒരു താല്പര്യമില്ലാത്തൊരവസ്ഥ, അല്ലെങ്കിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് ഒക്കെ കൂടെ കൂടെ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഒരു ഈസ്ട്രജൻ ഹോർമോൺ കുറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവും. അപ്പോൾ ഈ ഈസ്ട്രജൻ ഹോർമോൺ നല്ല ഹൈ ലെവലിൽ അല്ലെങ്കിൽ ആവശ്യത്തിന് ആ സ്ത്രീകളിൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുമ്പോഴാണ് അവർക്ക് ആ ഒരു പ്രായം കുറഞ്ഞു വരുന്നതും, അല്ലെങ്കിൽ ആ ഒരു സ്ത്രീത്വത്തിൻ്റേതായിട്ടുള്ള ഒരു പ്രസരിപ്പും ഊർജ്ജവും ആ ഒരു ഗ്ലാമറും ഒക്കെ <laughs> വരുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ഒരു ഈസ്ട്രജൻ എങ്ങനെയാണ് നമുക്ക് നാച്ചുറലായിട്ട് കൂട്ടാൻ പറ്റുക? അപ്പോൾ മെഡിസിൻ ഒന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ ഇരുന്നുകൊണ്ടൊരു ഹോം റെമഡി പോലെ എങ്ങനെയാണ് ആ ഒരു രീതിയിലൊക്കെ നാച്ചുറലായിട്ട് ഈസ്ട്രജൻ ഹോർമോണിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കുന്നത്? അതിനുള്ള 5 വഴികളാണ് പറയാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ സ്ത്രീകൾക്ക് കൂടുതൽ സുന്ദരികളാകാനും മുഖത്തിൻ്റെ അല്ലെങ്കിൽ ചർമ്മത്തിൻ്റെയൊക്കെ കാന്തി വർദ്ധിപ്പിക്കാനും സ്കിന്നിൻ്റെ ഗ്ലോ കൂട്ടാനും അല്ലെങ്കിൽ സ്കിന്നിൻ്റെ നിറം വർദ്ധിപ്പിക്കാനും അല്ലെങ്കിൽ മുഖത്തെ കറുത്ത പാടുകൾ അല്ലെങ്കിൽ കലകൾ അങ്ങനെയൊക്കെ പോവാനും മുഖക്കുരുവിൻ്റെ പാട് പോകാനും നമ്മുടെ സ്കിന്നിൻ്റെ pH level ക്രമപ്പെടുത്താനും സ്കിന്നിൻ്റെ ടോൺ ശരിയാക്കി കൊണ്ടുവരാനും ഒക്കെ ആയിട്ട് 10-ലധികം സൗന്ദര്യ ഗുണഗണങ്ങളുള്ള 100% ഒറിജിനലായിട്ടുള്ള കസ്തൂരി മഞ്ഞൾപ്പൊടി നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പോൾ വേണ്ടവർ എത്രയും വേഗം സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യുക. ഒന്നാമതായിട്ട് vitamin B, vitamin D, vitamin E and boron എന്ന മിനറൽ. അപ്പോൾ ഈ വൈറ്റമിൻസും മിനറൽസും അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ കൂടുതൽ കഴിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ മീറ്റ്, ലിവർ, ഫിഷ് ഐറ്റംസ്, അതുമല്ലെങ്കിൽ പാല്, തൈര്, ചിക്കൻ, എഗ്ഗ്, ഇതിലൊക്കെ ധാരാളം വൈറ്റമിൻ ബി അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചീര, കെയില് തുടങ്ങിയ പച്ചക്കറികളിലും പിന്നെ ഹോൾ ഗ്രെയിൻസിലും, ഇപ്പോൾ ഓട്സ്, അതുപോലെ ഈ സെറിയൽസ് അതുപോലെയുള്ള ഐറ്റംസിലും, അതുപോലെ തന്നെ ബദാമിലും പീനട്ട്സിലും ബനാനയിലും അവക്കോഡയിലും ഒക്കെ ധാരാളമായിട്ട് ഈ വൈറ്റമിൻ ബി അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ ഡി, അത് ധാരാളമായിട്ട് മുട്ടയിലുണ്ട്, ബനാനാസിലുണ്ട്, ഓറഞ്ചസിലുണ്ട്, കൂണിലുണ്ട്, ചീരയിലുണ്ട്. ഇപ്പം മത്തി പോലുള്ള ഓയിലി ഫിഷസിലും റെഡ് മീറ്റിലും ഒക്കെ വൈറ്റമിൻ ഡി ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളതാണ്. ഇനി വൈറ്റമിൻ ഇ, അത് ബദാമിലുണ്ട്. ഇപ്പോൾ ബദാം തലേദിവസം രാത്രിയിൽ വെള്ളത്തിൽ കുതിർത്തിട്ടിട്ട് രാവിലെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ പപ്പയയിലുണ്ട്. അപ്പോൾ ഈ കപ്പളങ്ങാപ്പഴത്തിൽ ധാരാളം വൈറ്റമിൻ ഇ ഉണ്ട്. ഒരുപാട് സ്കിന്നിനൊക്കെ നല്ലൊരു സംഭവമാണ് ഈ പപ്പയ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അവക്കോഡോ, മാംഗോ, കിവി, ഈ ഫ്രൂട്ട്സിലൊക്കെ വൈറ്റമിൻ ഇ ധാരാളം അടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ്. ഇനി ബോറോൺ എന്ന മിനറൽ ഈസ്ട്രജൻ ഹോർമോൺ നല്ല രീതിയിൽ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു മിനറലാണ്. അപ്പോൾ അത് ധാരാളമായിട്ട് ഡ്രൈഡ് ഫ്രൂട്ട്സിൻ്റെ അകത്തും നട്ട്സിൻ്റെ അകത്തുമുണ്ട്. ഇപ്പോൾ നമ്മുടെ ഉണക്കമുന്തിരിയൊക്കെ പോലെയുള്ള ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ അകത്തും, പിന്നെ നമ്മുടെ കാഷ്നട്ട് അല്ലെങ്കിൽ പീനട്ട്, വാൾനട്ട്, അതുപോലെ ബദാം, ഇതിലൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ബദാമിൻ്റെ അകത്ത് നമുക്ക് ഡെയിലി ഫുഡ് ഇൻടേക്കുകളിൽ നിന്ന് ലഭിക്കാത്ത ഒരുപാട് വൈറ്റമിൻസും മിനറൽസും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ കിട്ടുന്നൊരു സംഭവമാണ് ബദാം. അപ്പോൾ ബദാം നമ്മൾ അങ്ങനെ കഴിക്കുന്നത്, ഇടയ്ക്ക് കഴിക്കുന്നത് വളരെ നമ്മുടെ ഹെൽത്തിന് നല്ലതാണെന്ന് മാത്രമല്ല ഈസ്ട്രജൻ്റെ ലെവൽ കൂട്ടാനായിട്ടും സഹായിക്കും. അതുപോലെ തന്നെ പീച്ചസ്, ആപ്പിള്, അവക്കോഡോ, ബ്രോക്കോളി, ഇതിലൊക്കെയും ഈ പറഞ്ഞ ബോറോൺ എന്ന് പറഞ്ഞ ആ ഒരു മിനറൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ അവക്കോഡോ തന്നെ ഈ എല്ലാ തരം മിനറൽസും വൈറ്റമിൻസും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു സാധനമാണ്. അപ്പോൾ അവക്കോഡൊക്കെ കഴിക്കുന്നത് വളരെയധികം ഹെൽത്ത് ബെനിഫിറ്റും കൂടെ ഉള്ള സാധനമാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഇങ്ങനെ വൈറ്റമിൻ സപ്ലിമെൻറ്റുകളെയൊന്നും ആശ്രയിക്കേണ്ട കാര്യമില്ല. കാരണം വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് ഒക്കെ ഒരുപാട് കഴിച്ചാൽ അതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള സൈഡ് എഫക്റ്റ് ഉണ്ട്. അപ്പോൾ നാച്ചുറലായിട്ട് തന്നെ ഈ പറഞ്ഞ വൈറ്റമിൻസ് ഒക്കെ നമ്മൾക്ക്, വൈറ്റമിൻസ് മിനറൽസും ഒക്കെ നമുക്ക് ഫുഡിലൂടെ തന്നെ കിട്ടുവാണെങ്കിൽ ഒരുപാട് നല്ല. ഇനി രണ്ടാമതായിട്ട് ഈസ്ട്രജൻ ഹോർമോൺ വളരെ നാച്ചുറലായിട്ട് വർദ്ധിപ്പിക്കാനായിട്ട് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട ഒരു കാര്യമാണ് ഉറക്കം. സ്ത്രീകൾ പലപ്പോഴും അവഗണിക്കുന്ന ഒരു സാധനമാണ് ഉറക്കം. അപ്പോൾ ഒരു 8 മണിക്കൂറെങ്കിലും സ്ത്രീകൾ ഉറങ്ങണം, എങ്കിലേ നമ്മുടെ ശരീരത്തിൽ ഈ പറഞ്ഞ ഈസ്ട്രജൻ ഹോർമോൺ ശരിയായ രീതിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടത്തുള്ളൂ. അപ്പോൾ ഉറങ്ങുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് റിപ്പയർ വർക്ക് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹോർമോൺസ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആ ഒരു സമയത്ത്. അപ്പോൾ ആവശ്യത്തിന് ഉറക്കം വേണം. പക്ഷേ പലപ്പോഴും സ്ത്രീകളൊക്കെ വീട്ടിലെ എല്ലാ ജോലികളും തീർത്ത് പാതിരാത്രിക്ക് എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോഴാണ് ഉറങ്ങുന്നത്. അപ്പോൾ അങ്ങനെ ഉറങ്ങുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഉറക്കളച്ചിരുന്ന് തന്നെ നിങ്ങളിൽ ഈ ഒരു സ്ത്രൈണ ഹോർമോൺ കുറയാനായിട്ട് തുടങ്ങും. അപ്പോൾ ഈസ്ട്രജൻ കുറഞ്ഞു കഴിയുമ്പോൾ ആ ഉറക്കമില്ലായ്മ കൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. പക്ഷേ അത് സ്ത്രീകളോട് പറഞ്ഞു കൊടുക്കുമ്പോൾ സ്ത്രീകൾക്ക് മനസ്സിലാവില്ല. അവരുടെ ലൈഫിലുണ്ടാകുന്ന പല പ്രശ്നങ്ങൾക്കും ഈ ഒരു ഈസ്ട്രജൻ കുറയുന്നതാണ് കാരണം. പക്ഷേ അത് അവർക്ക് ഉറക്കം കുറയുന്നതാണെന്നൊക്കെ പറയുമ്പോൾ അവർക്ക് മനസ്സിലാവത്തില്ല. പലരും രാത്രി വൈകി ഉറങ്ങുന്നു, എന്നിട്ട് ഒരുപാട് നേരത്തെ എഴുന്നേക്കും. എന്നാൽ പകലൊരു അല്പസമയം കൂടെ ഉറങ്ങാൻ അവർക്ക് പറ്റത്തില്ല. കാരണം രാവിലെ അതിരാവിലെ എഴുന്നേറ്റാലേ പലർക്കും ജോലിയൊക്കെ തീരത്തുള്ളൂ. ഇനി വേറെ ഡ്യൂട്ടിക്കൊക്കെ പോകേണ്ടവർക്കാണെങ്കിൽ അത് എക്സ്ട്രാ വീണ്ടും ജോലിയാണ്. അപ്പോൾ അതൊക്കെ വരുമ്പോഴത്തേക്കും വല്ലാണ്ട് ക്ഷീണിച്ച് മടുത്ത് ശരിയായിട്ടുള്ള ഉറക്കം കിട്ടാതെ വരുമ്പോൾ ഈ ഹോർമോൺ കുറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഈസ്ട്രജൻ ഹോർമോൺ കൂട്ടണമെങ്കിൽ നിങ്ങളൊരു 8 മണിക്കൂറെങ്കിലും ഉറങ്ങുക. ഇനി 8 മണിക്കൂർ ഉറങ്ങാൻ പറ്റത്തില്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ് 7 മണിക്കൂറെങ്കിലും ഉറങ്ങുക എന്നുള്ളതാണ്. ഇനി മൂന്നാമതായിട്ട് അൺഹെൽത്തി ഫുഡ് ഹാബിറ്റ്സ് മാറ്റുക എന്നുള്ളതാണ്. പലർക്കും വളരെ അനാരോഗ്യകരമായിട്ടുള്ള ഫുഡ് ഹാബിറ്റ്സ് ആണ് ഉള്ളത്. പലരും ഭക്ഷണം കഴിക്കുന്നത് പല സമയങ്ങളിലാണ്, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുന്നില്ല. ഇപ്പോൾ മോർണിംഗിൽ എഴുന്നേൽക്കുമ്പോൾ പല സ്ത്രീകളും ഈ പറഞ്ഞ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അത് തന്നെ നമ്മുടെ ബ്രെയിനിൻ്റെ ഫങ്ഷൻസിനെ അത് ബാധിക്കും. അതുപോലെ തന്നെ ഈസ്ട്രജൻ ഹോർമോൺസ് ഒക്കെ കുറയും. അതായത് നമ്മളിലെ ഒരു ഹോർമോൺ വ്യതിയാനങ്ങൾ ഉണ്ടാവാനായിട്ടൊക്കെ ഇടയാവും. അപ്പോൾ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ലാത്തതാണ്. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് സമയത്ത് ഭക്ഷണം കഴിക്കുക. ചിലർ ഉച്ചയ്ക്കത്തെ ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്ക് 4 മണി 5 മണി വരെയൊക്കെയാവും. അത് കഴിഞ്ഞ് രാത്രിയിലത്തെ ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ 10 മണിയാവും 11 മണിയാവും. അപ്പോൾ അതൊക്കെ വളരെ അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഹാബിറ്റ്സാണ്. അതുപോലെ തന്നെ ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നത്, പ്രോസസ്ഡ് ഫുഡ് കഴിക്കുന്നത്, ക്യാൻഡ് ഫുഡ് കഴിക്കുന്നത്, പിന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെയധികം വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള സാധനങ്ങളാണ് എപ്പോഴും കഴിക്കുന്നത്. അതൊക്കെ വളരെ അൺഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഫുഡ് ഹാബിറ്റ്സ് ശരിയായ രീതിയിൽ കൺട്രോൾ ചെയ്യണം. ചിലർ ഡയറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഫുൾ ടൈം പട്ടിണിക്കിരുന്നിട്ടാണ് ഡയറ്റ് കൺട്രോൾ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ചിലരവർക്ക് ഒരുപാട് മെലിഞ്ഞൊട്ടിയിരിക്കുന്നതാണ് ആരോഗ്യകരം എന്ന്. അങ്ങനെയല്ല, ഒരുപാട് മെലിഞ്ഞൊട്ടിയാലും പ്രശ്നമാണ്. കാരണം ഈ ഒരു ഈസ്ട്രജൻ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഈ ഫാറ്റിൽ നിന്ന് കൂടിയാണ്. അപ്പം നമുക്ക് അത്യാവശ്യത്തിന് ശരീരത്തിൽ കൊഴുപ്പും ഫാറ്റും ഒക്കെ വേണം. അപ്പോൾ അത്യാവശ്യത്തിന് നമുക്കൊരു തടിയൊക്കെ വേണം എന്ന് പറഞ്ഞാൽ ഓവറായി പോകരുത്. എക്സസീവ് ഫാറ്റ് ആയാലും അതും പ്രശ്നമാണ്. അപ്പോൾ ഇത് രണ്ടും പാടില്ല. ഓവറായിട്ട് ഒരു തടിയും പാടില്ല, അതുപോലെ തന്നെ ഒരുപാട് സ്ലിമ്മായി പോകാനും പാടില്ല. നമുക്കൊരു മീഡിയം സൈസ് ആ ഒരു ഫ്ലഷൊക്കെ വേണം, അല്ലെങ്കിൽ ഫാറ്റൊക്കെ വേണം. എങ്കിൽ മാത്രമേ നമ്മൾ ശരിയായ രീതിയിൽ ആ ഒരു ഹോർമോണൊക്കെ ഉൽപ്പാദിപ്പിക്കപ്പെടത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ആ ഫുഡ് ഹാബിറ്റ് ശരിയായ രീതിയിൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള രീതിയിലാക്കുക. അപ്പോൾ പലരും വിചാരിക്കുന്ന ഒരു 3 നേരം ചോറുണ്ട് കഴിഞ്ഞാൽ എല്ലാം ആയെന്നാണ്. അപ്പോൾ പ്രായമായിട്ടുള്ള അമ്മച്ചിമാരൊക്കെ പലപ്പോഴും വിചാരിക്കുന്നത് അങ്ങനെയാണ്, കുറച്ച് ചോറുണ്ടായാൽ എല്ലാമായി. അപ്പോൾ അവർ വേറെ ഒരു മിനറൽസും വൈറ്റമിൻസും അടങ്ങിയ സാധനങ്ങളൊന്നും കഴിക്കത്തില്ല. അപ്പോൾ അവരുടെ ആ ഒരു ഹോർമോൺ ബാലൻസിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാവുകയും ചേഞ്ചസ് ഉണ്ടാവുകയും വ്യതിയാനങ്ങളുണ്ടാവുകയും അതുമൂലം അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ കാടിവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരു മോട്ടോർ കാറ് പ്രവർത്തിക്കത്തില്ലല്ലോ. കാറിൻ്റെ അകത്ത് ഒന്നിലെ പെട്രോളോ അല്ലെങ്കിൽ ഡീസൽ, അതും അല്ലെങ്കിൽ ഇപ്പോഴാണെങ്കിൽ ഇലക്ട്രിക്കൽ വാഹനങ്ങൾക്ക് നമ്മൾ ചാർജ് ചെയ്യണം. അപ്പോൾ ആ രീതിയിൽ ശരിയായിട്ടുള്ള സംഭവം ചെന്നാലേ ആ വണ്ടി ഓടത്തുള്ളൂ. അല്ലാതെ കാടിവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വണ്ടി ഓടത്തില്ല എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ശരീരത്തിന് എന്തും എങ്കിലും കുത്തിക്കയറ്റി തിന്നിട്ട് കാര്യമൊന്നുമില്ല. കഴിക്കേണ്ട സംഭവം കഴിക്കണം, എന്നാലേ ഈ പറഞ്ഞ സ്ത്രൈണ ഹോർമോണായിട്ടുള്ള ഈസ്ട്രജൻ പോലും ഉൽപ്പാദിപ്പിക്കപ്പെടത്തുള്ളൂ എന്നുള്ളതാണ്. ഇനി നാലാമത്തെ സ്ട്രെസ് മാനേജ്മെൻറ്റാണ്. അപ്പോൾ സ്ത്രീകൾക്ക് പലപ്പോഴും സ്ട്രെസ് വളരെയധികം ഹൈ ആണ്. പുരുഷന്മാരെ അപേക്ഷിച്ച് വളരെയധികം ടെൻഷനാണ്. കാരണം ഇവർ ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുന്നവരാണ്. ഇല്ലാത്ത കാര്യങ്ങൾ വരെ തല പുകഞ്ഞ് ചിന്തിച്ച് ആലോചിച്ച് ചിന്തിച്ച് കൂട്ടി ടെൻഷൻ അടിച്ച് മരിച്ച് ചത്ത് പോകുന്നവരാണ്. അങ്ങനെയാണ് പലരുടെയും സ്വഭാവം. ഇപ്പോൾ പ്രത്യേകിച്ച് ഞാൻ ഈ ഒരു വീഡിയോ ഇടാൻ തന്നെ കാരണം ഇപ്പം നമ്മുടെ റിലേഷൻഷിപ്പ് സംബന്ധമായിട്ട് തന്നെ ഒരുപാട് ഇങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ട്. സ്ട്രെസ് വരുന്നത് പലപ്പോഴും പലർക്കും ഈ റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള പ്രശ്നം കൊണ്ടാണ്. ഇപ്പോൾ ചില പെൺകുട്ടികളൊക്കെ ആരെങ്കിലും സ്നേഹിക്കുന്നു, അവർ അവഗണിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഇവർക്കത് സഹിക്കാൻ പറ്റാത്ത സ്ട്രെസ്സാണ്. ചിലരൊക്കെ സംബന്ധിച്ചിടത്തോളം അവർ ഫുഡ് പോലും ഉപേക്ഷിക്കുകയാണ്. അപ്പം ഇഷ്ടപ്പെട്ട പുരുഷനൊന്ന് വിളിച്ചില്ല, അല്ലെങ്കിൽ ഭർത്താവൊന്ന് വിളിച്ചില്ല, അല്ലെങ്കിൽ അവരൊന്ന് വഴക്ക് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടും വിഷമിച്ചിരിക്കുന്നു. അപ്പോൾ അവർ അവരുടെ ആരോഗ്യം പോകുന്ന പോലും അവർ കൺസിഡർ ചെയ്യാതെയാണ്. പിന്നെ എല്ലാ കാര്യത്തിലും എപ്പോഴും ടെൻഷനാണ്. അപ്പോൾ അങ്ങനെയൊന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നമ്മൾ ആ ഒരു ടെൻഷനെയും സ്ട്രെസ്സിനെയും മാനേജ് ചെയ്യാനായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. സ്ട്രെസ്സൊക്കെ കൂടുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു കോർട്ടിസോളിൻ്റെ അളവൊക്കെ കൂടും. അപ്പോൾ നമ്മുടെ ശരീരത്തിന് വളരെ ഹാനികരമാണ് അതൊക്കെ. അപ്പോൾ നമ്മുടെ ഈസ്ട്രജൻ്റെ പ്രൊഡക്ഷനൊക്കെ കുറയും, അതിനെല്ലാം ഹോർമോൺ ഇംബാലൻസ് ഒക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് പരമാവധി ഒരു സ്ട്രെസ് കുറയ്ക്കുക. അപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ ഇഷ്യൂസിൽ മാത്രമല്ല സ്ട്രെസ് ഉണ്ടാകുന്നത്, ദൈനംദിന ജീവിതത്തിൽ ഒരുപാട് സ്ട്രെസ് ഉണ്ട്. അത് സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും ആ ഒരു സ്ട്രെസ് മാനേജ്മെൻറ്റ് കുറയാൻ കാരണം അവരിപ്പോൾ ഉറക്കത്തിൻ്റെ കാര്യം മുമ്പ് പറഞ്ഞില്ല. അപ്പം ശരിയായ രീതിയിൽ ഉറങ്ങുന്നില്ലെങ്കിലും ഈ സ്ട്രെസ് മാനേജ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. ഇനി അഞ്ചാമതായിട്ട് ഫിസിക്കൽ എക്സസൈസുകളും അതുപോലെ തന്നെ യോഗയും ഒക്കെയാണ്. അപ്പോൾ ശരീരത്തിന് എക്സസൈസ് വളരെയധികം ആവശ്യമാണ്. അപ്പോൾ ആ ഒരു എക്സസൈസ് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഹോർമോൺ പ്രൊഡക്ഷനും അത് വല്ലാത്തൊരു തടസ്സമാണെന്നുള്ളതാണ്. ഇനി എക്സസൈസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിനെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള വളരെ ഹെവി ആയിട്ടുള്ള എക്സസീവ് ആയിട്ടുള്ള എക്സസൈസ് ഒന്നും ആവശ്യമില്ല. സിമ്പിളായിട്ടുള്ള എക്സസൈസ് ഒക്കെ മതി. ഇപ്പോൾ നമ്മൾ നടക്കുന്നോ അല്ലെങ്കിൽ സൈക്ലിങ്ങോ ഒക്കെ നല്ല എക്സസൈസാണ്. അതുപോലെ നിങ്ങൾക്ക് പറ്റുന്ന എക്സസൈസുകൾ എന്തൊക്കെയാണോ അതൊക്കെ നിങ്ങൾ കണ്ടുപിടിക്കുക. ശരിയായിട്ടുള്ള രീതിയിലുള്ള എയറോബിക് എക്സസൈസുകൾ, അതുപോലെ തന്നെ നമ്മുടെ യോഗ, വളരെ സിമ്പിളായിട്ടുള്ള ഒരുപാട് യോഗകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ മെഡിറ്റേഷനൊക്കെ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ മുമ്പ് പറഞ്ഞ നമ്മുടെ ടെൻഷനും സ്ട്രെസ്സും ഒക്കെ കുറയ്ക്കാനും സഹായിക്കും. അപ്പോൾ അങ്ങനെ ഒരു ശരിയായിട്ടുള്ള ഒരു എക്സസൈസ് ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ എല്ലാ ദിവസവും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ